Thanal agro farm and nursery, Cheruvanchery.
Kadachira higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് S S L C batch പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇത്തിരി നേരം ഒത്തിരി തമാശ ഗ്രൂപ്പ് ഒരുക്കിയ ഓണാഘോഷ പരിപാടി ഏറെ ഹൃദ്യമായി. പനോന്നേരി ശാന്തിദീപം സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾക്കൊപ്പം പൂക്കളം ഒരുക്കിയും ഓണസദ്യയും കലാവിരുന്നും ഒരുക്കി ഒരു ദിവസം അവർക്കൊപ്പം എന്ന ആശയത്തിന് പ്രായോഗിക രൂപം കൈവരിച്ചപ്പോൾ അനുഭവങ്ങൾ അനിർവചനീയമായി. ശ്രീജാചന്ദ്രനും ശ്രീപ്രഭയും ചേർന്ന് ആലപിച്ച പ്രാർത്ഥനയോടുകൂടിയാണ് ആഘോഷ പരിപാടി ആരംഭിച്ചത്.
അവിടെ മാൻ എന്താ പറയാ, നേരം വെളുക്കുമ്പോൾ മാനത്തിൻ മുറ്റത്ത് ചേലുള്ള ചെന്തേങ്ങ പൊന്തുന്നതും നട്ടുച്ച നേരത്ത് പാരിന്റെ മോന്തായം പപ്പട വട്ടത്തിൽ മിന്നുന്നതും. ഇപ്പൊ നോക്കിയാൽ നല്ല പപ്പട വട്ടത്തെ കാണാം അല്ലേ? ഇതേതാ സൂര്യനാണ്. അപ്പൊ ചോദിക്ക്, എങ്ങനെ എങ്ങനെയാ അതെങ്ങനെ എങ്ങനെയാ എങ്ങനെ എങ്ങനെയാ അതെങ്ങനെ എങ്ങനെയാ. മുതുകത്ത് മുള്ളുള്ള മുപ്പത്തിച്ചക്കക്ക് മനമാകെ മധുരിക്കും പഞ്ചാര അല്ലേ? ചക്കയുടെ പുറത്തല്ലേ ഉണ്ടാവുക, മുള്ളുണ്ടാവും അല്ലേ? മുതുകത്ത് മുള്ളുള്ള മുപ്പത്തിച്ചക്ക, അതിനുള്ളിലോ നല്ല മധുരമുള്ള ഉണ്ടാവും അല്ലേ? മുതുകത്ത് മുള്ളുള്ള മുപ്പത്തിച്ചക്കക്ക് മനമാകെ മധുരിക്കും പഞ്ചാര. എങ്ങനെ എങ്ങനെയാ അതെങ്ങനെ എങ്ങനെയാ. കണ്ടാലഴകുള്ള കാന്താരി പെണ്ണിന് കൊണ്ടാലറിയുന്ന വമ്പാണുള്ളിൽ അല്ലേ? ഒരു കാന്താരി കടിച്ചു നോക്കി നിങ്ങള്. ആ നേരെ നല്ല രസാ, എരിയൂ. കണ്ടാലഴ
റിട്ടയർഡ് അധ്യാപകനും സാമൂഹ്യ പ്രവർത്തകനുമായ സെബാസ്റ്റ്യൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രൂപ്പ് അഡ്മിൻ സുമാ മനോഹരൻ അധ്യക്ഷയായി. വിശിഷ്ടാതിഥിയായി എത്തിയ എം എസ് ആനന്ദ് കടമ്പൂർ കുട്ടികളുമായി സംവദിച്ചു. സ്വാഗത ഭാഷണം നടത്തിയ സ്കൂൾ പ്രിൻസിപ്പൽ ജനാറാണി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിൽ എൺപത്തിയാറ് ഗ്രൂപ്പിനെ പ്രത്യേകം അഭിനന്ദനവും നന്ദിയും അറിയിച്ചു.
നമ്മുടെ ആദ്യത്തെ ഓണാഘോഷം തന്നെ സ്പോൺസർ ചെയ്യുന്നത് കാടാച്ചിറ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൺപത്താറ് ബാച്ച് പൂർവ്വ വിദ്യാർത്ഥികളാണ്. പല സ്ഥലത്തും പല കൂട്ടായ്മകളും കൂട്ടിക്കൂട് അവർ സന്തോഷിക്കുന്നത് വല്ല ഹോട്ടലിലൊക്കെ ബുക്ക് ചെയ്ത് ഫുഡൊക്കെ ബുക്ക് ചെയ്ത് അടിപൊളിയായിട്ട് അവിടെ ഡി ജെ പാർട്ടി ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മുടെ അറിവിൽ ഒരുപാട് കൂട്ടായ്മകൾ ഓണമായാലും അവരുടെ കൂടിച്ചേരലുകളും ഒക്കെ ആഘോഷിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളോടൊപ്പം ഇവിടെ ഓണാഘോഷം ചെലവഴിക്കാൻ എത്തിയത് ഈ ബാച്ചിലെ മുഴുവൻ എന്താണ് കുട്ടികൾക്കും ഒപ്പം അവരുടെ പ്രിയപ്പെട്ട അധ്യാപകർ.
പി സി മനോജ് സംസാരിച്ചു. ഒരു വർഷം പൂർത്തിയാക്കുന്ന ഈ ഗ്രൂപ്പ് ഒട്ടനവധി സാമൂഹ്യ സേവനങ്ങളും യോഗ സെഷനുകളും ഗ്രൂപ്പിലെ മെമ്പർമാർക്ക് വിഷമഘട്ടത്തിൽ സഹായഹസ്തവും നൽകി വരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അഞ്ച് കുടുംബ സംഗമങ്ങളും നാലോളം യാത്രകളും നടത്തിയിട്ടുണ്ട്. ഇനിയും എൺപത്തിയാറ് ബാച്ചിന്റെ കൂട്ടായ്മയിൽ ചേരാൻ സാധിക്കാത്ത എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും ഈ സൗഹൃദ കൂട്ടായ്മയുടെ ഭാഗമാകണമെന്ന് ഗ്രൂപ്പ് അംഗങ്ങൾ അഭ്യർത്ഥിച്ചു. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.